നമ്മൾ വാങ്ങിയ പത്രം മാതൃഭൂമിയാണ്. എല്ലാം മാറി മാറി വാങ്ങുമ്പോഴേ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം താഴേക്ക്. ഉപയോഗമില്ലാണല്ലോ. 100 കോടി തട്ടി. പാതി വിലക്ക് സ്കൂട്ടറും തയ്യൽ മെഷീനും കൊടുക്കാൻ തന്നെ 100 കോടി തട്ടി. NOC ഇല്ലെങ്കിൽ സ്കൂളുകൾക്ക് പൂട്ടിടും. അത് കുഴപ്പമില്ല, NOC വേണം, ഒക്കെ വേണം. അതിൻ്റെ പുറത്ത് സ്കൂളുകൾക്ക് നമുക്ക് പ്രത്യേകം പറയാനുള്ള ഒരു സംഗതിയുണ്ട്. നമ്മളിപ്പോൾ ഒരു അനുഭവത്തിലുണ്ട്, പേരൊന്നും പറയണില്ല. സ്കൂളുകളിൽ ബാത്റൂമിൻ്റെ കാര്യം, ബാത്റൂമിന് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ബാത്റൂം സെപ്പറേറ്റ് വേണം. അതുണ്ട്, നിയമത്തിലുണ്ട് കേട്ടോ, നിയമത്തിലതുണ്ട്, പക്ഷെ നടപ്പിലാക്കിയിട്ടില്ല. LP സ്കൂളായാലും UP സ്കൂളായാലും ഹൈസ്കൂളായാലും മിനിമം ഒരു 25 കുട്ടികൾക്ക് ഒരു ബാത്റൂം എന്നുള്ള നിലക്ക് വേണം. വേണ്ട, 50 കുട്ടികൾക്കൊരു ബാത്റൂം എന്നുള്ള നിലക്ക് വേണം, നിർബന്ധമാക്കണം. ആൺകുട്ടികൾക്ക് വേറെ ബാത്റൂം, പെൺകുട്ടികൾക്ക് വേറെ ബാത്റൂം. ഇപ്പം ഈ ഇടകലർന്ന് നിൽക്കുന്നത് സംബന്ധമായിട്ട് എങ്ങനെ ആവട്ടോ, ബാത്റൂം ഞാൻ മിക്സ് ആക്കണ്ടോ അറിയില്ല. വലൈക്കും അസ്സലാം മക്കളെ.
എന്താ സുഖല്ലേ?
അല്ല സാർ,
ചായ കുടിച്ചോ?
എവിടെ
പശു മുമ്പാലില്.
പശുപാല? ഓക്കെ. അപ്പം എന്താ പറഞ്ഞത്, ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഇടകലർന്ന് ഇരിക്കാന്നൊക്കെയാണ്. ഈ ബാത്റൂമിലെ സ്ഥിതി എങ്ങനെ നമുക്കറിയില്ല, ഇടകലർന്നിട്ടാണോ, എന്നാലും സുഖമായും ചെയ്തു. ഏതായാലും 50 കുട്ടികൾക്കൊരു ബാത്റൂം കണ്ട് നിർബന്ധമാക്കണം. നിയമത്തിലുണ്ട്, അത് ശരിയാണ്, പക്ഷെ നടപ്പിലായിട്ടില്ല. നമ്മളറിയുന്ന സ്കൂളുണ്ട്, അത് സർക്കാർ ചെയ്യണം. ബാത്റൂമിൻ്റെ വിഷയം അങ്ങനെ നമുക്കറിയില്ലേ, ഈ കുട്ടികളൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് പോണതാ, 8 മണിക്ക് 8:30 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് പോണതാ. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് വൈകുന്നേരം 5 മണി 6 മണിക്കൊക്കെ തിരിച്ചു വരണേ. അതുവരെ ആശ്രയം ഈ സ്കൂളിലെ ബാത്റൂമാണ് അല്ലേ? ഇങ്ങനത്തെ ഒരു ആവശ്യം വന്നാൽ സ്കൂളിലുള്ള ബാത്റൂമുകൾ ഇപ്പോൾ പറഞ്ഞ നിയമത്തിൽ അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കർശനമാക്കണം, വന്ന് പരിശോധിക്കണം. മാത്രമല്ല എല്ലാത്തിനും വൃത്തിയും വെടുപ്പും അതും വേണം നോക്കുക. വൃത്തിയും വെടുപ്പും നോക്കണം, വെള്ളം പരിശോധിക്കണം, വെള്ളം എങ്ങനെ ഉണ്ട്, വരുന്നുണ്ടോ അല്ലേ. ഓരോരോ നാടുകളിലും ഓരോരോ പഞ്ചായത്തിലും ആരാണോ ഭരിക്കുന്നത് അവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ നടന്നു പോകും. ചോദിക്കാൻ പറയാൻ ആരുമില്ല. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ സ്പെഷ്യൽ ആളുകൾ വന്നിട്ട് പെട്ടെന്നുള്ള ഈ റെയ്ഡ് ചെയ്യണമാർക്ക് എന്ത് വേണം, ഇത് നോക്കുന്ന വേണം, പരിശോധിക്കണം. എന്നിട്ട് വാർണിംഗ് കൊടുക്കുകയും ലൈസൻസ് പിന്നെ ശേഷം എന്തൊക്കെ ചെയ്യണമൊക്കെ പിന്നെ ചെയ്യാം. നിർബന്ധമായിട്ട് സ്കൂളിൽ നമ്മളിപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ട്, സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, അതാ പറഞ്ഞ കാരണം.
വെട്ട് തടുത്താലും മാഷേ മുട്ട് തടുക്കൂലായിരുന്നു. മുമ്പൊരാൾ ബസ്സിറങ്ങി, ബസ്സിൽ നിന്ന് തന്നെ ഇവനെ വളരെ കഷ്ടിച്ചാണ് ഇവന് ബസ് ഭക്ഷണമൊക്കെ കഴിച്ച് ഹോട്ടൽ ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം വയറിന് പറ്റിയില്ല. അപ്പോൾ ബസ്സിങ്ങനെ അപ്പോൾ ബസ് നിർത്തിയാൽ ഇറങ്ങണം, ബസ്സിൽ തന്നെ അത് പോകുന്ന സംശയം, എവിടെ ഇറങ്ങാൻ വയ്യ, വളരെ പ്രശ്നമായി. നമുക്കറിയാലോ ഈ ഇതങ്ങോട്ട് ഒഴിവാക്കാൻ നല്ല ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ടായേക്കണം. ഇവനെന്ത് കാട്ടി, ഇവന് ബസ്സിൽ നിന്ന് ഇറങ്ങിയെന്നുള്ളൂ. ബസ്സിൽ നിന്ന് ഇറങ്ങി ആ സൈഡിൽ തന്നെ അവിടെ അരിച്ചാൽക്കാണ്ട് കാര്യം സാധിച്ചു. അല്ല എന്താ കാട്ടുന്നത്, ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട് ആ സമയത്ത്. അങ്ങനെയാണ് ഇത് പുറന്തള്ളണേ. അപ്പോൾ ചോദിച്ചു, അല്ല എന്താ ഇപ്പം കാട്ടിയത് ചോദിച്ചു. ആൾക്കാർ അന്ന് പാട്ട് കാര്യമില്ല മാസേ, വെട്ട് നമുക്ക് തടുക്കാം, മുട്ട് തടുക്കാൻ കഴിയില്ല കേട്ടോ. അവിടെ മുട്ടി വെക്കണം, അപ്പം അറിയാം ഈ വിഷയം അല്ലേ. മനുഷ്യന് ഏറ്റവും വലിയ സുഖം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഏറ്റവും വലിയ സുഖം വളരെയധികം തൂറാമുട്ടിയിട്ട് എത്രത്തോളം വിഷമ സമയമുണ്ട് ആ തൂറാമുട്ടിക്കാണ്ട് അതങ്ങോട്ട് ഒഴിവാക്കിയതിന് ശേഷമുള്ളൊരു ശ്വാസക്കലുണ്ട്. ഔ എൻ്റെ മക്കളെ, അത് ചില സാഹചര്യങ്ങൾ കുടുങ്ങും, ചില സ്ഥലത്തൊക്കെ കുടുങ്ങും നമ്മൾ. അപ്പോൾ അതിന് രസങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പിന്നെ പറയാം. അപ്പോൾ അതാണ് ഏറ്റവും സുഖം. അപ്പോൾ ബാത്റൂമിൻ്റെ കാര്യം പറയാം, ബാത്റൂം സ്കൂളുകളിൽ കർശനമാക്കണം, നിയമത്തിലുണ്ട്, പക്ഷേ അത് നടപ്പിലായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള സർക്കാരുകൾ